പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ ഖറഅഹാ യുഫല്ലിജുല്ലാഹു തആല ഖുറബഹു. അതായത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാമ ഹാമിദ് ഹഫന്തി റളിയല്ലാഹു അൻഹുവിന്റെ സ്വപ്നത്തിലൂടെ മഹാനവർകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന സ്വലാത്താണ്. അങ്ങനെ മഹാനവർകൾ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയും ഈ ഒരു സ്വലാത്ത് ചൊല്ലിയപ്പോൾ മഹാനവറുകളുടെ പ്രയാസം നീങ്ങിപ്പോയി എന്നും മഹാനവർകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ ഏത് പ്രയാസവും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.